അല്ല, മനുഷ്യരിൽ നിന്നല്ല യേശു ജനിച്ചത്, മനുഷ്യരിൽ ഉരുവാകുകയാണ് ചെയ്തത്. ഉരുവാകുകയാണ് ചെയ്തത്, മനുഷ്യരിൽ നിന്നല്ല, മനുഷ്യനിൽ ഉരുവാകുകയാണ്. ആത്മാവിനാൽ, ദൈവാലയ പരിശുദ്ധാത്മാവിനാൽ, ആത്മാവിനാൽ ഉരുവാകുകയാണ് ചെയ്തത്. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവ് എന്ത് ആത്മാവാ? ദൈവത്തിന്റെ ആത്മാവ്, ദൈവത്തിന്റെ ആത്മാവ്, ദൈവത്തിന്റെ ആത്മാവ്. ഇപ്പൊ ഞാൻ പറയാണ്, ഹല്ലേലൂയ, പ്രിയ ദൈവദാസന്റെ ആത്മാവ് എന്ന് പറയുന്നത് എന്താ? അപ്പം അദ്ദേഹത്തിന്റെ വ്യക്തിത്വമാണ് അല്ലെ? അദ്ദേഹത്തിന്റെ വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റെ ആത്മാവ്. എന്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ എന്റെ വ്യക്തിത്വമാണ്. നിങ്ങൾ ഓരോരുത്തരെയും, അല്ലെങ്കിൽ ആത്മാവ് എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരെയും ആ വ്യക്തിത്വമാണ് ആത്മാവ്. അപ്പോൾ ആത്മാവ് വിട്ടുപോയി എന്ന് പറയുന്നത് എന്താ? വ്യക്തിത്വം വിട്ടുപോവുകയാണ് അല്ലേ? വിട്ടുപോവുകയാണ്. അപ്പോൾ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ എന്താ? ആത്മാവിനെ ഹത്യ, ഹനിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ മരിക്കുക. അപ്പോൾ ആത്മാവിനെ നശിപ്പിക്കുക, ആത്മാവിനെ മരിക്കുക, അനുവദിക്കുക, ഹത്യ ചെയ്യുക, കൊല്ലുക ആത്മാവിനെ. എന്നാൽ യഥാർത്ഥത്തിൽ ആത്മാവിനെ കൊല്ലാൻ കഴിയുമോ? കഴിയോ? ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. മനുഷ്യന്റെ ആത്മാവാണെങ്കിലും പിശാചിന്റെ ആത്മാവാണെങ്കിലും ദൈവത്തിന്റെ ആത്മാവാണെങ്കിലും എന്തില്ല, നശിക്കുന്നില്ല, എന്നേക്കുമായി ഇല്ലാതെയാകുന്നില്ല. അത് മറ്റൊരവസ്ഥയിലേക്ക് മാറുകയാണ്. എന്ന് പറഞ്ഞാൽ മരണമെന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരം വിട്ട് ആത്മാവ് മറ്റൊരു തലങ്ങളിലേക്ക് മാറുകയാണ്. പാപത്തിൽ മരിക്കുകയാണെങ്കിൽ ആത്മാവ് എവിടെ പോകും? യാതന സ്ഥലത്തേക്ക് പോകും അല്ലെ? എന്നാൽ ക്രിസ്തുവിൽ മരിക്കുക, ദൈവത്തിൽ മരിക്കുകയാണെങ്കിൽ എവിടെ പോകും? ദൈവത്തിൽ മരിക്കുകയാണെങ്കിൽ നമ്മൾ പറയുന്ന പോലെ ദൈവത്തിന്റെ അടുക്കൽ, ക്രിസ്തുവിന്റെ അടുക്കൽ പോകും അല്ലെ? ദൈവത്തിൽ മരിക്കുന്ന ആത്മാവ് നമുക്ക് വായിക്കാം. തെസ്സലോനിക്യ ലേഖനം മൂന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ.
അല്ല തെസ്സലോനിക്കല്ല, കൊലോസ്യ ലേഖനം, സോറി കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ.
ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയിർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ
ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ ഉയിർത്തെഴുന്നേറ്റിരിക്കുന്നെങ്കിൽ
ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നവരുടെ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ.
ആ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ. ആ
ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളതിനെ ചിന്തിപ്പിൻ.
ഭൂമിയിലുള്ളതല്ല, പിന്നെ എന്ത് ചെയ്യണം? ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ. ആ
നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ
നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ എവിടെയാണ് വരുന്നത്?
ക്രിസ്തുവിനോടുകൂടെ
ക്രിസ്തുവിനോട് കൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നെങ്കിൽ.
ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു.
അവ വിട്ടുവരുന്ന എവിടെ ഇരിക്കാനാണ്? ക്രിസ്തുവിനോട് കൂടെ. അതായത് ക്രിസ്തുവിനോട് കൂടെ എവിടെ ഇരിക്കുകയാണ്? ദൈവത്തിൽ.
മറഞ്ഞിരിക്കുന്നു.
ദൈവറ്റമാര് മരിക്കുമ്പോൾ എവിടെയാണ് മറഞ്ഞിരിക്കുന്നത്? ദൈവത്തിൽ മറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ദുഷ്ടന്മാർ മരിക്കുമ്പോൾ എവിടെയാണ്? അവരുടെ ആത്മാവ് യാതനാസ്ഥലത്തേക്ക് പോവുകയാണ്. പ്രിയരെ, മരിക്കുന്നെങ്കിൽ എവിടെ മരിക്കണം? ദൈവത്തിൽ മരിക്കണം, ക്രിസ്തുവിൽ മരിക്കണം, ക്രിസ്തുവിൽ മരിക്കണം. എന്നാൽ ഈ ആത്മാവ് എവിടെ പോകും? ദൈവത്തിൽ മറഞ്ഞിരിക്കും. എന്നാൽ വല്ലവരിലെയും മരിക്കാനിടയാകരുത്, പാപത്തിൽ മരിക്കരുത്, പിശാചിന് ഇഷ്ടം ചെയ്ത് മരിക്കരുത്, ദൈവത്തോട് മത്സരിയായി മരിക്കരുത്. പിന്നെ എവിടെ മരിക്കണം? ദൈവത്തിൽ. എന്ന് പറഞ്ഞാൽ ശരീരം വിടുമ്പോൾ ആത്മാവ് എവിടെ പോകണം? ദൈവത്തിൽ മറഞ്ഞിരിക്കണം. അതുകൊണ്ട് കണ്ടില്ല, കൊലോസ്യലേഖനം മൂന്നിന്റെ മൂന്ന്, കൊലോസ്യർ മൂന്നിന്റെ മൂന്ന് ഒരിക്കലും വായിച്ച്.
നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു.
ആ നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ
ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ
ക്രിസ്തുവിനോട് കൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു, മറഞ്ഞിരിക്കുന്നു, മറഞ്ഞിരിക്കുന്നു.
മറഞ്ഞിരിക്കുന്നു.
അപ്പൊ ദൈവത്തിലാണ് ഇരിക്കുന്നത്. സ്വത്രം.
ആമേൻ.
ദൈവത്തിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും സുരക്ഷിതമായിട്ടാണ് ഇരിക്കുന്നത്, അല്ലേ? അപ്പോൾ ദൈവജനത്തിന് എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടോ? ക്രിസ്തുവിൽ മരിക്കുന്നവർക്ക് അവരെന്ത് ചെയ്യും? ക്രിസ്തുവിൽ മരിക്കുന്നവർ എന്ത് ചെയ്യും? ഒന്ന് തെസ്സലോനിക്കർ നാലിന്റെ പതിനാറ് പതിനേഴ്.
കർത്താവ് തൻ ഗംഭീരനാദത്തോടും
കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടും
പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർക്കും.
കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവരെന്ത് ചെയ്യും? ഉയർക്കും. എങ്ങനെ ഉയർക്കും? ക്രിസ്തു മരണത്തിൽ നിന്ന് ഏത് ശരീരത്തോടെ ഉയർത്തെഴുന്നേറ്റുവോ അതേ ശരീരത്തോടെ സദൃശ്യന്മാരായി അവരെന്ത് ചെയ്യും? ഉയർക്കും. ക്രിസ്തുവിൽ മരിക്കുന്നവരെന്ത് ചെയ്യും? ഒന്ന് ദൈവത്തിൽ മറഞ്ഞിരിക്കും. കർത്താവിന്റെ കാഹളം ധ്വനിക്കുന്ന സമയത്ത് അവരുടെ ശരീരം എന്ത് ചെയ്യും? മണ്ണിൽ നിന്ന് ഉയർക്കും. എങ്ങനെ? തേജസ്സുള്ളതായി. യേശുക്രിസ്തു മരിച്ചവരുടെ ഉയർത്തെഴുന്നേറ്റ് തേജസ്സുള്ളവനായി ഉയർത്തെഴുന്നേറ്റ പോലെ തന്നെ ക്രിസ്തുവിൽ മരിക്കുന്നവർ ഉയർക്കും. അപ്പൊ ക്രിസ്തുവിൽ ജീവിച്ചിരിക്കുന്നവരോ?
പിന്നെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ
ക്രിസ്തുവിൽ ജീവിക്കുന്നവരെ രൂപാന്തരപ്പെടും. ക്രിസ്തുവിൽ മരിക്കുന്നവരെ എന്ത് ചെയ്യും? ഉയർക്കും. അപ്പൊ ക്രിസ്തുവിൽ ജീവിക്കണമെങ്കിലും ക്രിസ്തുവിൽ മരിക്കണമെങ്കിലും എന്ത് വേണം? ക്രിസ്തുവിൽ ജനിക്കണം. ക്രിസ്തുവായിട്ട് ബന്ധം വേണം. ക്രിസ്തുവായിട്ട് അടുപ്പം വേണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തെ ആരാധിക്കണം. ദൈവവചനങ്ങളെ ഇഷ്ടപ്പെട്ട് ദൈവവചനങ്ങളെ എന്ത് ചെയ്യണം? അനുസരിക്കണം. ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, എന്നെ യേശു എത്ര നല്ലവൻ, അവനിന്നുമെന്നും മതിയായവൻ. എന്നെ യേശു എത്ര നല്ലവൻ, അവനിന്നുമെന്നും മതിയായവൻ.
എന്റെ പാപഭാരമെല്ലാം എന്നെ ചുമലിലേറ്റുകൊണ്ട് എനിക്കാ കുരിശിൽ മരിച്ചു. എന്റെ യേശു എത്ര നല്ലവൻ, എനിക്കാ കുരിശിൽ മരിച്ചു. എന്റെ യേശു എത്ര നല്ലവൻ.